ഉം.
ശുദ്ധാശുദ്ധികൾക്കപ്പുറമായിട്ടിരുന്ന് നമുക്ക് ഉപാസിക്കാൻ പറ്റും. അശുദ്ധിയോട് കൂടിയും ആ മന്ത്രം ജപിക്കാം.
അത് ശരി. ഓ.
ആ മന്ത്രം അശുദ്ധിയോടെ ജപിച്ചാലാണ് ഫലം.
ഉം, ഉം, ഉം.
അതാണ് ഞാൻ പറഞ്ഞത് അതിന് ചില ഗോപ്യമായിട്ടുള്ള വശങ്ങളുണ്ടെന്ന് പറഞ്ഞത്.
ഓ, ആ.
അശുദ്ധിയോടുകൂടി ഉപാസിക്കുന്ന ദേവതകളുണ്ട്. ശുദ്ധമില്ലാണ്ടിരുന്ന് കുളിക്കാതിരുന്ന് ജപിക്കുന്ന മന്ത്രങ്ങളുണ്ട്.
ഉം, ഉം. അത് ശരി.
ആ അതൊക്കെ തന്ത്രത്തിലുള്ള.
ആ.
നമ്മളെപ്പോഴും പറയില്ലേ കുളിച്ച് ഭയങ്കര വൃത്തിയായിട്ടിരുന്ന്, അത് കുളിക്കാതിരുന്ന് ജപിച്ചാൽ മാത്രം ഫലം കൊടുക്കുന്ന മന്ത്രങ്ങളുണ്ട്.
അതെ, അതെ. ആ. ഉം.
അതുപോലെ ചില അശുദ്ധികളെന്ന് നമ്മൾ പറയുന്ന ചില കാര്യങ്ങൾ അശുദ്ധമാക്കി ഇരുന്നിട്ട് ജപിച്ചാൽ ഫലം കിട്ടുന്ന മന്ത്രങ്ങളുണ്ട്.
ഉം.
അപ്പോൾ അതിലാണ് ഈ ഉച്ഛിഷ്ടം എന്നുള്ള വാക്ക് വന്നിട്ടുള്ളത്. അത് മോശമായിട്ടല്ല.
അല്ല, അത് നമുക്ക് കേൾക്കുമ്പോഴത്തേക്കേ ആ അതെ, അയ്യോ അതെന്താ അങ്ങനെ എന്നൊരു തോന്നല്.
ആ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ഈ ചില സ്ഥലങ്ങളിൽ ഉച്ഛിഷ്ട ഗണപതി എന്ന് പറഞ്ഞിട്ട് ചില ആൾക്കാർ ഫുഡൊക്കെ കഴിച്ചിട്ട് വായും കൈയൊന്നും കഴുകാണ്ട് ഇങ്ങനെ ജപിക്കുന്ന ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ട്.
ആ, ആ.
അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അതിന് ഓരോന്നിനും ഓരോ ക്രമങ്ങളുണ്ട്.
ആ, ആ. ഉവ്വ്. ആ.
അപ്പോൾ ഉച്ഛിഷ്ട ഗണപതി ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രോസ്പെരിറ്റീസ് തരാനും മറ്റു കാര്യങ്ങൾ.
ഉം, ഉം, ഉം.
ഗണപത്യത്തിൽ തന്നെ ഒരുപാട് വിധാനങ്ങളുണ്ട് ഗണപതിക്ക്.
ഉം. എന്താണ് തന്ത്ര?
തന്ത്ര എന്ന് പറയുന്നത് ഒരു തരം ടെക്നിക്ക് എന്ന് നമുക്ക് പറയാം.
ഉം.
അതായത് നമുക്ക് ജീവിതത്തിൽ നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ, നമുക്ക് ഈശ്വര തലത്തോളം ഉയരാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്ക്, അങ്ങനെ നമുക്ക് ഒറ്റ വാക്കിൽ പറയാം.
ഉം.
പിന്നെ അതിന് ഒരുപാട് ഡെഫിനിഷൻസ് ഉണ്ട്. സ്ഥാര്യത്തെ വിസ്താര്യത്തെ അനേന ഇത് തന്ത്രഃ, സ്വതന്ത്രൈഹി അനേന ഇത് തന്ത്രഃ, എല്ലാത്തിനുമുള്ള ഫ്രീഡം എന്നൊക്കെ പറയാം.
ഉം, ഉം, ഉം.
കെട്ടുപാടുകളിൽ നിന്നൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടിരിക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥ. ഇങ്ങനെ പല ഡെഫിനിഷൻസ് ഉണ്ട്. പക്ഷേ ഇതിലൊക്കെ അപ്പുറത്തേക്ക് ഇതൊരു ഒരു ടെക്നിക്കാണ്.
ഉം.
ചില പ്രത്യേക രീതികളിൽ നമ്മൾ മന്ത്രങ്ങളെ ഉപാസിച്ചാൽ അല്ലെങ്കിൽ ശബ്ദങ്ങളെ ഉപാസിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗുണങ്ങൾ, അത് ഓരോന്നിനും ഓരോ രീതിയുണ്ട്.
ഉം. ഉവ്വ്.
അതിനുപയോഗിക്കുന്നൊരു ട്രിക്കാണ്, ഒരു ടെക്നിക്കാണ് ശരിക്കും തന്ത്രം.
തന്ത്രം. ഉം. അപ്പൊ ഈ തന്ത്രം നമുക്ക് സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുമോ?
ചെയ്യാം. അല്ല, നമ്മളെല്ലാം സാധാരണക്കാരല്ലല്ലോ.
ഉം. ഉം.
അയോഗ്യ പുരുഷോ നാസ്തി എന്ന്, എല്ലാവരും യോഗ്യന്മാരാണ്.
അതെ.
അപ്പം നമ്മളെല്ലാവരും നല്ല കേമന്മാരാണ്.
അതായത് ഞാൻ ഉദ്ദേശിച്ചത് നമുക്കിത് ഈ തന്ത്രം ഉപയോഗിക്കാൻ, തന്ത്ര എന്ന് പറഞ്ഞ മന്ത്രങ്ങളിൽ കൂടെയുള്ളൊരു ഉപാസനയാണല്ലോ.
ആ അതെ,
അപ്പൊ അത് ഉപയോഗിക്കാൻ നമ്മൾക്ക് പ്രത്യേക ഒരു പ്രാക്ടീസ് ആവശ്യമുണ്ടോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പ്രാക്ടീസ് ആവശ്യമുണ്ട്.
ഉം.
അതായത് ഗുരുവിൻ്റെ കീഴിൽ അത് കൃത്യമായിട്ട് പഠിക്കണം. അതായത് ഇത് ഫോളോ ചെയ്ത് വരുന്ന ഒരാൾ കൃത്യമായിട്ട് ഗൈഡ് ചെയ്തിട്ട് കൊണ്ടുപോകണം.
ഉം. ഉം, ഉം.
അപ്പോഴത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും.
ഉം.
നമുക്ക് ആ ഒരു ടെക്നിക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് അറിയണ്ടേ, അതിന് വേണ്ടിയിട്ട്.
ഉം. ഒരു തന്ത്രി എന്ന് പറയുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പൂജകൾ ചെയ്യുന്ന ഒരാൾ എന്നാണ് പെട്ടെന്ന് നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരിക.
അല്ല, പെട്ടെന്ന് നമ്മളിലേക്ക് വരിക.
ആ.
അതെ, അത് പൊതുവേ നമുക്ക് തന്ത്രം എന്ന് പറയുമ്പോൾ എല്ലാവരും നമ്മൾ ക്ഷേത്രത്തിൽ വന്നിട്ട് തന്ത്രി പൂജ ചെയ്യുക.
അതെ, അതെ. ആ.
ഇത് എക്സാക്ട്ലി ഇത് ശരിക്കും നമ്മൾ ശുദ്ധമായിട്ടുള്ള തന്ത്രമല്ല. അതായത് ഇപ്പോൾ നമ്മൾ ക്ഷേത്രതന്ത്രം എന്നൊക്കെ പറയുന്നതിനകത്ത് വൈദിക മന്ത്രങ്ങൾ, ആഗമത്തിലെ ആഗമവാക്യങ്ങൾ എന്നൊക്കെ പറയും അത്, പിന്നെ അതുപോലെ ബീജാക്ഷര മന്ത്രങ്ങൾ.
ഉം. ഉം.
ഈ ബീജാക്ഷര മന്ത്രവും മുദ്രയും തന്ത്രശാസ്ത്രത്തിൻ്റെയും വേദമന്ത്രങ്ങൾ വൈദികത്തിൻ്റെ ഭാഗമായിട്ടും ആഗമശാസ്ത്രത്തിൻ്റേതായിട്ടുള്ള വാക്യങ്ങൾ, ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഇന്ന് നമ്മൾ കേരളത്തിലൊക്കെ ക്ഷേത്രത്തിൽ തന്ത്രമായിട്ട് ഉപയോഗിച്ച് വരുന്നത്.
ഉം, ഉം. ഉം, ഉം.
ഇത് ഈശാന ശിവ ഗുരുദേവ പദ്ധതി എന്ന് പറഞ്ഞിട്ടൊരു ടെക്സ്റ്റ് ഉണ്ട്.
ഉം.
അതിനകത്ത് മൂന്ന് വോളിയം ഉണ്ടായിരുന്നു. അതിൽ ഇങ്ങനത്തെ ഒരു മെത്തേഡ് പറയുന്നുണ്ട്. അതിൽ നിന്നൊക്കെ റെഫർ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ തന്ത്രസമുച്ചയം, ശേഷസമുച്ചയം എന്നൊക്കെ പറഞ്ഞിട്ട് കേരളത്തിൻ്റെ പ്രാമാണിക താന്ത്രിക ഗ്രന്ഥങ്ങളിലൊക്കെ ഉള്ളത്. അതൊരു മിശ്രമാണ്, അത് റിയൽ തന്ത്രമല്ല.
ഉം, ഉം.
ഇതിനകത്ത് തന്ത്രത്തിന് തന്ത്രത്തിൻ്റേതായിട്ടുള്ളൊരു മെത്തേഡുണ്ട്, ബീജാക്ഷരങ്ങളും മുദ്രകളും ഒക്കെ വെച്ചിട്ട് വരുന്നത്.
ഉം.
ഇപ്പോൾ വേദത്തിൽ നമുക്ക് ഷോഡശ സംസ്കാരം ഉണ്ടല്ലോ.
ഉം. ഉം.
അറിയില്ല, നമ്മൾ ഉപനയനം കഴിക്കുക, പേരിടൽ, ഇങ്ങനെ ഷോ ഇതേപോലെ തന്ത്രത്തിൽ ഷോഡശ സംസ്കാരമുണ്ട്.
ആ, ഉവ്വ്. ഉം. ഉം.
അതിനകത്ത് നമ്മൾ വേദമന്ത്രങ്ങൾക്ക് പകരം അതിനകത്ത് നമ്മൾ മഹാനിർവാണ തന്ത്രത്തിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് ബീജാക്ഷരങ്ങളെ ഉപയോഗിച്ചിട്ട് ബീജാക്ഷര മന്ത്രങ്ങൾ ഉപയോഗിച്ച് ഷോഡശക്രിയകൾ ചെയ്യുന്ന ഒരു മെത്തേഡുണ്ട്, അങ്ങനെ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ തന്ത്രത്തിന് തന്ത്രത്തിൻ്റേതായിട്ടുള്ളൊരു തനതായ ഒരു രീതിയുണ്ട്. അത് പക്ഷേ ഇന്ന് നമുക്ക് ശുദ്ധമായിട്ടുള്ളൊരു തന്ത്രത്തിൻ്റെ ക്രമം പല സ്ഥലത്തും അവൈലബിൾ അല്ല.
ഉം. അല്ല. ഈ തന്ത്രവും മന്ത്രവും ഇത് തമ്മിലുള്ളൊരു കണക്ഷൻ എന്താണ്?
തന്ത്രവും മന്ത്രവും എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തന്ത്രത്തിൽ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, തന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു ടെക്നിക്കാണ്.
പ്രാക്ടീസ് ചെയ്യുന്നത്. ഉം. ഉം.
അതായത് ഇപ്പം ഈ പ്രപഞ്ചം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായി എന്നുള്ളൊരു ഇത് നമുക്ക് പൊതുവെ എല്ലാവർക്കും ഡൗട്ടുള്ളതാണ്. അപ്പം നമ്മൾ പറയും വെള്ളം സൃഷ്ടിച്ചതാണെന്ന് പറയും അല്ലേ?
ഉം. ഉം. അതെ. ഉം.
ചില ചിലർ പറയും ഈ ആകാശാത് വായു വായോരഗ്നി അഗ്നിരാഭ പൃഥിവി എന്ന് പറഞ്ഞിങ്ങനെ പഞ്ചീകരണ പ്ര ക്രമത്തിലുണ്ടായി വന്നതാണ് എന്ന് പറയുന്നു.
ഉം.
വേദാന്തത്തിൻ്റെ ക്രമത്തിൽ ആകാശം വായുവായി ഇങ്ങനെ അഞ്ചഞ്ചഞ്ചഞ്ചായിട്ട് ഡിവൈഡ് ചെയ്ത് വന്നതാണെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ പറയുന്ന ബിഗ് ബാങ് തിയറി ഉണ്ടല്ലോ, അതൊരു എക്സ്പ്ലോഷൻ അല്ല, ശരിക്കും എക്സ്പാൻഷനാണ്.
ഉം. അത് ശരി. ഉം.
അതാണ് ഈ ബിഗ് ബാങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഘനീഭവിച്ച് കിടന്നിരുന്നൊരു മൈക്രോ ആയിട്ടുള്ളൊരു സംഭവത്തിൽ നിന്ന് അത് വികസിച്ച് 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 വന്നിട്ടാണ് ഇപ്പോൾ ഇപ്പോഴും വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത് അല്ലേ?
ഉം. ഉം.
പ്രപഞ്ചം ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണല്ലോ, വികസിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
അതെ. ഉം. ഉം. ഉം.
ഇത് തന്നെയാണ് തന്ത്രത്തിലും പറയുന്നത്. അതായത് നമ്മൾ ഈ യന്ത്രത്തിൻ്റെ നടുക്കൊരു കുത്ത് കണ്ടിട്ടില്ലേ?
ഉം.
നമ്മൾ തകിട് യന്ത്രങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ നടുക്കൊരു കുത്തിടും.
അതെ. ആ. ഉം. ഉം.
ഈ നടുക്കത്തെ കുത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന ക്രമത്തിനെ സൃഷ്ടിക്രമം എന്ന് പറയും.
ഉം. ഉം.
അപ്പം ഇതേപോലെയാണ് സൃഷ്ടി വരുന്നതെന്ന് തന്ത്രം പറയുന്നുണ്ട്. ശബ്ദബ്രഹ്മോത്പത്തി എന്ന് പറയും.
ഉം.
ഇത് തന്ത്രത്തിൽ അമൃതബീജം എന്ന് പറയുന്നൊരു ബീജമുണ്ട്, ആദ്യത്തെ ബീജം. അത് ഠം എന്ന് പറയുന്ന ബീജം.
ഉം.
ഈ ഠം എന്ന് പറയുന്നത് പൊട്ടിത്തെറിയുടെ സൗണ്ടാണല്ലോ.
അതെ.
അപ്പോൾ ഈ പോയിൻ്റായി കിടക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് വികസിക്കുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദത്തെയാണ് അമൃത ബീജം എന്ന് പറയുന്നത്. ഈ ബീജാക്ഷരത്തെ ബേസ് ചെയ്തിട്ടാണ് ശാരദാതിലക തന്ത്രത്തിലെ ശബ്ദബ്രഹ്മോത്പത്തി എന്ന് പറഞ്ഞിട്ടൊരു പഠനമുണ്ട്.
ഉം.
അതിനകത്ത് പറയുന്നുണ്ട് എങ്ങനെയാണ് മന്ത്രം ഉണ്ടായത്, എങ്ങനെയാണ് ശബ്ദം ഉണ്ടായത്, ഈ ശബ്ദം നമ്മളിൽ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു. അപ്പം നമ്മളിൽ ഈ ശബ്ദം എഫക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് മന്ത്രത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഉം. ഉം.
ഓരോ മന്ത്രം അത് ട്രയൽ ആൻഡ് എറർ മെത്തേഡ് എന്നൊക്കെ പറയും.
ഉം.
അത് ഋഷീശ്വരന്മാർ പരീക്ഷിച്ച് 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 അവർ കണ്ടെത്തി ഉണ്ടാക്കിയ സംഭവമാണ്.
ഉം. ഉം. ഉം.
അതായത്
അതായത് ഈ ഈ മന്ത്രങ്ങളുടെ വൈബ്രേഷൻ.
വൈബ്രേഷൻസ്.
ഉം. ഉം.
അതായത് ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ഇപ്പം നമ്മൾ ക്ലീം എന്ന് പറയുമ്പോഴും ഹ്രീം എന്ന് പറയുമ്പോഴും രണ്ട് രണ്ട് ശബ്ദമല്ലേ?
അതെ.
അപ്പോൾ ഈ രണ്ടും എങ്ങനെ നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ചെയ്യും എന്നതിന് കൃത്യമായിട്ട് തന്ത്രശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്.
ഉം.
ഫോർ എക്സാമ്പിൾ നമുക്ക് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഗണപതി എന്ന് പറയുന്ന ഒരു ദേവത, അതിപ്പോൾ നമ്മൾ നിർവിഘ്നതയാണല്ലോ ഗണപതിക്ക് പൊതുവേ പറയുക, വിഘ്നമില്ലാണ്ടാക്കുന്ന ഒരാളാണ് ഗണപതി.
ഉം. ഉം. ഇല്ലാണ്ടാക്കുന്നത്. ഉം.
അപ്പോൾ എങ്ങനെയാണ് വിഘ്നം ഇല്ലാണ്ടാവുക?
ഉം.
നമ്മൾ വിചാരിക്കും ഗണപതിക്ക് പോയി തേങ്ങ കുറച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ അതുപോലെ വിഘ്നത്തിനെ പൊട്ടിച്ച് കളയും.
ഉം.
അത് ഗണപതിക്ക് രണ്ട് ഭാര്യമാരുണ്ടെന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്.
ഉം.
ഭാര്യമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദേവതയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഗുണങ്ങളാണ്.
ശരി. ഉം.
അത് ഒന്ന് ബുദ്ധിയും ഒന്ന് സിദ്ധിയാണ്.
ഉം.
ബുദ്ധിവിനായക, സിദ്ധിവിനായകൻ എന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഉവ്വ്. ഉം.
അപ്പം ബുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ടൊരു കാര്യത്തെ അനലൈസ് ചെയ്ത് മനസ്സിലാക്കാനുള്ള കഴിവാണ്. സിദ്ധി എന്ന് പറയുന്നത് ആപ്ലിക്കേഷനാണ്.
ഉം.
അപ്പം നമ്മളൊരു കാര്യത്തെ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യത്തിൽ വിഘ്നം ഉണ്ടാവില്ല, അല്ലേ?
ഉം. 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 ഉവ്വ്. ഉം.
അപ്പം നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമുക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് അവിടെ ബ്ലോക്ക് ഉണ്ടെന്ന് കണ്ടു കഴിഞ്ഞ് വീണ്ടും നമ്മളവിടെ പോയാൽ തടസ്സമാവില്ലേ, വിഘ്നം വരും.
അതെ. ഉം.
അപ്പം നമ്മുടെ ബുദ്ധിയെ അതുപോലെ ട്യൂൺ ചെയ്ത് നമുക്ക് വിഘ്നം ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ദേവതയാണ് യഥാർത്ഥത്തിൽ വിഘ്നേശ്വരൻ, ഗണപതി എന്ന് പറയുന്നത്.
ഉം. ഉം.
അപ്പം ഇത് നമ്മളിൽ തന്നെയാണ് ചേഞ്ച് ഉണ്ടാക്കുന്നത്.
ഉം.
മനസ്സിലായോ? ഉം.
മനസ്സിലായി, മനസ്സിലായി. ഉം. അപ്പോൾ ഈ ഗണപതി ഇപ്പൊ വിഘ്നേശ്വരൻ എന്ന് പറഞ്ഞല്ലോ.
ഉം ഉം.
ഇപ്പൊ ഗണപതിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഗണപതി മന്ത്രങ്ങൾ ജപിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഗണപതിക്ക് പൂജ ചെയ്തു കഴിഞ്ഞാൽ, ഹോമങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, ഇത് ഇതൊക്കെ നമ്മുടെ ഏഹ്, ഉദ്ദിഷ്ട കാര്യത്തിന്, അതായത് നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയാറുണ്ടല്ലോ.
ഉം ഉം. അതെ അതെ.
ആ. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ അടുത്ത കേട്ടിട്ടൊരു ഒരു ഹോമമാണ് ഉച്ഛിഷ്ട ഗണപതി ഹോമം.
ആ ആ ആ.
അപ്പം ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ഹോമങ്ങൾ നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രോസ്പെരിറ്റിക്ക് വേണ്ടിയിട്ട്, അതൊക്കെ അപ്പോൾ എങ്ങനെയാണ് ഈ തന്ത്രയുമായിട്ട്?
ഉണ്ട് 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 ഉണ്ട്. ഉം ഉം. അതായത് ഇപ്പം ഗാണപത്യ തന്ത്രം എന്ന് പറഞ്ഞിട്ട് ഗണപതിക്ക് തന്നെ ഒരു ക്രമമുണ്ട് തന്ത്രത്തിൽ.
ഉം. ഉം.
ഇതിനായിട്ട് ഗണപതി പല വിധാനത്തിലുണ്ട്. ഇപ്പം നമ്മൾ തന്ത്രശാസ്ത്രത്തിൽ ദശമഹാവിദ്യകളെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ഉം, ഉം, ഉം.
കാളി, താര, ചിന്നമസ്ത ഇങ്ങനെ തുടങ്ങി ഈ ദശമഹാവിദ്യകൾക്ക് ഈക്വലൻ്റ് ആയിട്ടുള്ള ഗണപതിമാരും ഉണ്ട്. ഇപ്പം നമ്മൾ നേരത്തെ കഴിഞ്ഞ ഇതിലൊക്കെ നമ്മൾ ഷഡ്കർമ്മങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അതിനകത്ത് നമ്മൾ സ്തംഭനം എന്ന് പറയുന്നൊരു ക്രിയ, അതിൽ ഈ സ്തംഭനത്തിന് ഉപയോഗിക്കുന്നതായിട്ടുള്ള ഹരിദ്രാ ഗണപതി എന്ന് പറഞ്ഞിട്ടൊരു ക്രമമുണ്ട്.
ഉം, ഉം, ഉം. പറഞ്ഞു. ആ.
അപ്പം നമ്മൾ കേവലം പ്രോസ്പെരിറ്റിക്ക് മാത്രമല്ല, നമുക്ക് ഈ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങൾക്കും ഈ ഗണ ഗണപതി വിധാനത്തിൽ ക്രമങ്ങളുണ്ട്.
ഉം, ഉം,
ഇപ്പോൾ ഈ ഉച്ഛിഷ്ട ഗണപതി എന്ന് പറയുന്നത് നമുക്ക് അമിതമായിട്ടുള്ള ഐശ്വര്യം ഉണ്ടാവാൻ, ബിസിനസ്സിൽ വിജയം ഉണ്ടാവാൻ, സാമ്പത്തിക മെച്ചം ഉണ്ടാവാൻ, ഈ പറഞ്ഞ പോലെ അട്രാക്ഷൻ ഉണ്ടാക്കാനൊക്കെ സഹായിക്കുന്നത്.
ഉം.
അതിൻ്റെ ക്രമങ്ങളൊക്കെ ചില ഗോപ്യമായ ക്രമങ്ങളാണ് തന്ത്രശാസ്ത്രത്തിൽ.
ഉം, ഉം. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു വാക്ക് അതിൻ്റെ ഈ ഗണപതിയുടെ കൂടെ?
അതായത് അശുദ്ധിക്കപ്പുറം ഇരുന്ന് ചെയ്യുന്ന ഉച്ഛിഷ്ടം എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റ് എന്നുള്ള അല്ലെങ്കിൽ വേസ്റ്റ് എന്നുള്ള അർത്ഥമല്ല.
ആ. ഉം.
പിന്നെ ഈ തന്ത്രശാസ്ത്രത്തിൽ നമുക്ക് ഈ മന്ത്രം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിനെ ഒരുപാട് നമ്മുടെ ഫിസിയോളജിയായിട്ട് ഒരുപാട് റിലേറ്റഡ് ആണ്.
ഉം, ഉം.
ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമുക്ക് മൂലാധാരം എന്ന് പറയുന്ന ഒരു ചക്രമുണ്ടല്ലോ, ഷഡാധാരങ്ങൾ നമ്മൾ പറയും.
ചക്രം. ഉം. ഉം, ഉം.
ഷഡാധാരത്തിന് ഇടയ്ക്ക് ഇവിടെ ആജ്ഞയും സഹസ്രദളത്തിൻ്റെയും നടുക്കായിട്ട് നാദം, നാദാന്തം, ബിന്ദു, രോധിനി, ഉന്മനി, സമനസ്യം എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനകത്ത് കുറേ പോയിന്റുകൾ പറയുന്നുണ്ട്.
ഉം.
അത് നമുക്ക് പറയാം. ഇപ്പോൾ ഈ മൂലാധാരം തൊട്ടിട്ട് ഈ ആറ് ചക്രങ്ങൾ നമുക്ക് കാണാൻ പറ്റുമോ?
കാണാൻ പറ്റും.
പറ്റുമോ?
ആ, അങ്ങനെ നമുക്ക് സാധാരണക്കാർക്ക് അങ്ങനെ പറ്റില്ല.
അല്ല, അത് നമ്മൾ പറയുന്നത് ഇതൊരു തരം എനർജി ബോഡിയാണ്, ഇത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്താൽ കാണാൻ പറ്റില്ല എന്നൊക്കെ പറയും.
ആ. ഉം. അതെ. ഉം.
അവിടെയാണ് നമുക്കിതിൻ്റെ ഒരു സയൻറ്റിഫിക് വശം പറയുന്നത്. അതായത് ഡോക്ട്രൈൻ ഓഫ് സിഗ്നേച്ചർ എന്ന് പറഞ്ഞിട്ട് പണ്ട് കാലത്ത് ഈ തന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ള ഒരു ചികിത്സാ രീതി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയുർവേദത്തിൽ സഹസ്രയോഗം എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അവിടെ മരുന്നുകളുടെ കൂട്ടിനെ കുറിച്ച് പറയും.
ഉവ്വ്.
ഈ കോമ്പോസിഷൻസ് എങ്ങനെയാണ് മരുന്ന്, ഇന്ന മരുന്നിൻ്റെ കൂടെ ഇന്നത് ചേരണം. ഇതേ യോഗങ്ങൾ നമുക്ക് തന്ത്രശാസ്ത്രത്തിൽ കാണാൻ കഴിയും.
ഉം.
ഇപ്പോൾ തന്ത്രത്തിലിപ്പം നമ്മൾ ഹോമിക്കുക എന്നൊക്കെ പറയുമല്ലോ, അഗ്നിയിലേക്ക് ഓരോ സംഭവങ്ങൾ ഇടുക.
ഉവ്വ്. ആ.
അപ്പോൾ അതിനകത്ത് നമുക്ക് ഓരോ ദ്രവ്യം എടുക്കുന്നതിന് ഓരോ മുദ്രയുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ഹോമമൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരും ഇങ്ങനെ വാരി ഇടുകയല്ലേ ചെയ്യുക. അപ്പോൾ അതിന് മയൂരി, കുക്കുടി എന്നൊക്കെ പറഞ്ഞാൽ അതായത് മയിലിനെ പോലെ കോഴിയുടെ ആകൃതിയിലൊക്കെ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ദ്രവ്യങ്ങളെടുക്കും.
ഉം, ഉം.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ ഇതൊരു അളവ് പോലാണ്.
അത് ശരി. ഉം.
ഇപ്പം ഇത്രയും അളവിലൊരു സാധനം എടുത്താൽ അടുത്തത് അതിന് കോമ്പോസിഷനായിട്ട് മറ്റൊരളവിലെടുക്കണം.
ഉം, ഉം, ഉം.
എന്നിട്ട് ഇത് അഗ്നിയിലിടുമ്പോൾ ഇത് കത്തി ഓക്സിഡേഷൻ സംഭവിക്കും.
ഉം, ഉം.
ഇത് ഓക്സൈഡായിട്ട് വന്നിട്ട് നമ്മൾ ശ്വസിക്കുമ്പോൾ നമ്മുടെ ബ്ലഡിലേക്ക് ഇത് പോകും.
ഉം, ഉം.
അപ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ എഫക്റ്റ് ഉണ്ടാകും. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഒരു സയൻറ്റിഫിക് ആയിട്ടുള്ളൊരു മെത്തേഡും കൂടി ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മൾ മൂലാധാരത്തെക്കുറിച്ചല്ലേ പറഞ്ഞത്.
ഉം, ഉം. അതെ.
അപ്പോൾ മൂലാധാരം എന്ന് പറയുമ്പോൾ നാലെതളുകളോട് കൂടിയ ഒരു ചക്ര എന്നാണ് പറയുക, അല്ലേ?
ഉം, ഉം, ഉം.
ഒരു വൃത്തം, അതിന് ചുറ്റും ഇങ്ങനെ നാലെതൾ. എവിടെയാണ്? നട്ടലിന് അടിഭാഗത്താണ്, അല്ലേ?
ഉം. അതെ.
നമുക്ക് ടെയിൽ ബോൺ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട് നട്ടലിനടിയിൽ, അതും നാലെല്ലുകൾ കൂടിയതാണ്.
ഉണ്ട്. ഉം. ഉം.
അപ്പോൾ അതിൻ്റെ റിലേഷൻ മനസ്സിലായോ? അപ്പം നാലെണ്ണം കൂടി നിൽക്കുന്നത് എന്താ? നമ്മൾ പ്രപ പ്രകൃതിയിൽ നോക്കുമ്പോൾ പൂവ് എങ്ങനെയാണ്? നാലെതൾ കൂടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പം അത് ഇതുപോലെ ആയതുകൊണ്ട് അതിനൊരു ചക്രമായിട്ട് അവർ പറഞ്ഞു. അവർക്ക് ഇതിന് ടെയിൽ ബോൺ എന്ന് പറയാൻ അറിയില്ല.
ഉം, ഉം. അറിയില്ല. ഉം.
പിന്നെ നമ്മുടെ അഗ്നിമണ്ഡലം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വയറിൻ്റെ ഈ ഭാഗത്തിനാണ് അഗ്നിമണ്ഡലം എന്ന് പറയുക. അപ്പം നമ്മളൊരാളെ വയറ്റിനകത്ത് ഹൈഡ്രോക്ലോറിക് ആസിഡൊക്കെ ഉണ്ടല്ലോ, നമ്മളെ ദഹനം സഹായിക്കുന്നത്.
ഉം. ഉം. ശരിയാണ്. അതെ.
നമ്മളിപ്പോൾ ഒരാളെ ഭയങ്കര ശക്തിയിലൊക്കെ കത്തിയ കൊണ്ടൊക്കെ കുത്തി കഴിഞ്ഞാൽ നമ്മുടെ കൈയൊക്കെ പൊള്ളും ഈ സാധനം പുറത്തേക്കായാൽ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ ഇത് അഗ്നി സ്വഭാവമുള്ളതാണ്. അപ്പോൾ ഇതിനെ ഈ ഭാഗത്തിനെ നമ്മൾ അഗ്നിമണ്ഡലം എന്ന് പറയും.
ഉം. ഉം.
പിന്നെ നമ്മുടെ ഇവിടുന്ന് നട്ടലിന് ഇവിടുന്ന് L one to L one അല്ലേ ഇവിടെ ഇവിടെ നമ്മളിങ്ങോട്ട് എണ്ണിക്കഴിഞ്ഞാൽ പത്ത് എല്ലുകൾ കൂടിയിട്ട് ഉള്ളതാണ്.
ഉം.
അപ്പോൾ ഈ അഗ്നിമണ്ഡലത്തിന് പത്ത് എതളുകളോട് കൂടിയൊരു താമരയാന്ന് പറയും.
ഉം.
പിന്നെ മൂലാധാരത്തിൻ്റെ അതിദേവത ഗണപതിയാന്ന് പറയും. നമ്മുടെ ഇവിടുത്തെ ഈ രണ്ട് എല്ലുകളും ആ ടെയിൽ ബോണും നോക്കിയാൽ ശരിക്കും ഗണപതിയുടെ മുഖം പോലെ തോന്നും.
ഉം. ആ ശരി. ഉം.
ഒരാനയുടെ ചെവിയും ഒരു എല്ലും പോലെ തോന്നില്ലേ?
ആ അതെ അതെ ശരിയാ. ഉം.
അപ്പോൾ ഇത് ഇവർ പ്രപഞ്ചത്തിൽ കാണുന്ന സാധനങ്ങളെ അതുപോലെ ഈ നാഡീവ്യൂഹങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ശാരദാലളിതത്തിലൊക്കെ ഉണ്ട്.
ഉം, ഉം.
പത്മദണ്ഡി, താമരയുടെ തണ്ട് പോലത്തെ നാഡീവ്യൂഹങ്ങളെക്കുറിച്ച് പറയുന്നത്. അത് നമ്മുടെ ആർട്ടറീസൊക്കെ അങ്ങനെയല്ലേ, തടിച്ചിട്ടാണ്, താമരയുടെ തണ്ട് പോലെ കിടക്കും.
ഉം, ഉം. അതെ. ഉം. ഉം.
പിന്നെ നമ്മൾ സഹസ്രദള പത്മം എന്ന് പറയുമ്പോൾ അത് ശരിക്കും ബ്രെയിൻ തന്നെയാണ്. ബ്രെയിനിനകത്ത് കോടാനുകോടി ന്യൂറോൺസ് ഉണ്ട്. അതൊരു ഫ്ലൂയിഡിനകത്ത് കിടക്കുന്നു. അതിന് താഴേക്കൊരു ചെറിയ ഇതുപോലെ നമ്മളിതിനകത്തേക്ക് സ്പൈനിലേക്ക് കണക്ട് ചെയ്തിട്ടൊരു ഇതുണ്ട്, അതിലൂടെ ആ ഫ്ലൂയിഡ് ഇറങ്ങും എന്നൊക്കെ ഉണ്ടല്ലോ.
ഉം.
ഇത് തന്നെയാണ് നമ്മൾ സഹസ്രദളം ഒരു വലിയൊരു താമര താമരയാണ്, കോടാനുകോടി എതളുകൾ, ആയിരക്കണക്കിനെന്നാണ് പറയുന്നത്. ആയിരം എതളുകളല്ല, ആയിരക്കണക്കിന് എതളുകളോട് കൂടിയ ഒരു താമരയാണ് അത്.
അതെ. ഉം. ഉം, ഉം.
സഹസ്രദളത്തിൽ നിന്നിട്ട് അത് താഴേക്ക് കണക്റ്റ് ആവുന്നു എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ ഇത് കോറിലേഷനാണ് ഈ ഒരു മെത്തേഡ്,
ഉവ്വ്. അപ്പൊ ഈ തന്ത്ര എന്ന് പറയുന്ന ആ ഒരു കാര്യം ഇതെല്ലാം നമ്മുടെ ബോഡിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ്.
റിലേറ്റഡ് ആണ്. ആ അതായത് ശരീരമാണ് നമുക്കിതിനകത്ത് പ്രാധാന്യമായിട്ടുള്ളത്.
ഉം, ഉം. അത് ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും ഉത്തേജിപ്പിക്കുന്ന
ഓരോ അവയവങ്ങൾ ഉത്തേജിപ്പിക്കുക, അവയവങ്ങൾക്കപ്പുറം നമ്മളെ ചിന്തകൾ. ഇപ്പം നമുക്ക് എങ്ങനെയാണ് ഇപ്പം ഒരാൾ എന്താ പറയുക, പെട്ടെന്ന് എഴുന്നേറ്റ് പോയിട്ട് ഇന്ന് രാവിലെ ഞാൻ പോയിട്ട് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കി വരാമെന്ന് പറഞ്ഞിട്ട് ആരും പോവില്ലല്ലോ.
ഇല്ല. ഉം.
നമുക്ക് എവിടെയോ പാളിപ്പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഈ പ്രശ്നത്തിലൊക്കെ പോയി പെടുന്നത്.
ഉം, ഉം.
അത് പാളാതെ നമുക്ക് കൃത്യമായി അനലൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ സഹായിക്കുന്നതാണ് ഈ മന്ത്രങ്ങൾ.
ഉം,
അത് ഓരോ കാര്യത്തിനും ഓരോ മന്ത്രമുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ട് നമുക്കത് സ്വായത്തമാക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
അങ്ങനെയാണ് മന്ത്രം വർക്ക് ചെയ്യുക. അപ്പോൾ ശബ്ദത്തിന് പവർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എന്തായാലും ഉണ്ട്.
അതെ.
ഇപ്പം ഞാൻ സംസാരിക്കുന്നു, മാഡം കേട്ടിരിക്കുന്നു.
ഉം.
ഇപ്പം ഞാൻ ചീത്ത പറഞ്ഞാൽ ഇങ്ങനെ കേട്ടിരിക്കില്ല.
അതെ.
അപ്പോൾ രണ്ടും ഉണ്ടാക്കുന്ന വ്യത്യാസങ്ങൾ വേറെയാണല്ലോ. ഒന്ന് ഇരിക്കുന്നുണ്ട്, മറ്റേത് എണീറ്റ് പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നെ തിരിച്ച് ചീത്ത പറയും.
അതെ. ഉം. ഉം. ഉം.
നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായിട്ടുള്ളതും ശബ്ദത്തിൻ്റെ വേരിയേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഫ്രീക്വൻസി മാറുന്നതിനനുസരിച്ച് നമ്മളത് മാറ്റണം. നമ്മളിൽ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളിലും ജന്തുക്കളിലൊക്കെ മാറ്റം ഉണ്ടാക്കുമല്ലോ.
ഉം. ഉം.
അപ്പോൾ ഈ സൗണ്ട് എനർജി ബേസ് ചെയ്തിട്ടാണ് ഈ മന്ത്രം മൊത്തം വർക്ക് ചെയ്യുന്നത്.
ഉം. ഉം. ഓ, നന്ദി സർ.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.